പിന്നെ അങ്ങനെ മൂന്നരയ്ക്ക് വന്നു. മൂന്നര മണി വ- വ- വന്നിട്ട് ആറര പേര് അവിടെ നോക്കിയിട്ട് വിജയ് കണ്ടില്ല. ആളെ മേലെ ഉള്ളി ഈ അവിടെ വരുമ്പോൾ കൈ കാണിച്ച് ചെന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മ ഇത്ര തിരക്ക് ഇവിടെ വരില്ലായിരുന്നു. ഞാൻ മൂന്ന് ആ- നാല് മണിക്കൂർ നിന്നിട്ട് ലാസ്റ്റ് ഞാൻ കാണാതെ അങ്ങനെ പോയി. ഇവിടെ അത്ര തിരക്കുണ്ടായിരുന്നു, വരാൻ പറ്റാത്ത സിറ്റുവേഷൻ കൊണ്ട് അങ്ങ അങ്ങനെ പോയി. ഇത് അവിടെ എല്ലാവരും മൊത്തത്തിൽ ഇവിടെ വരാണല്ലോ. ആള് വെളിയിൽ വരാതെ ലാസ്റ്റ് എന്തിന് ഇവിടെ വന്നിട്ടാണ് ആൾ വെളിയിൽ ഓപ്പണിൽ വന്നത്. അവിടെ നിന്ന് കുറച്ച് പേര് വെളിയിൽ വന്നിട്ട് കൈ കാണിച്ചിട്ട് ഇങ്ങനെ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് പേര് ഇങ്ങനെ പാതി പാതി പോയിണ്ടാവും.
അതായത് ആ റോട്ടിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം അപ്പൊ കാരവന് മുകളിൽ കയറാതെ ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പൊ അവിടെയുള്ള ആളുകൾ കൂടി വിജയെ കാണാനായി തിരക്ക് കൂട്ടി.
തിരക്കൂട്ടി. അതിലാണ് ഇത്ര സംഭവം. ഇല്ലെങ്കിൽ ഇത്ര വരില്ല. ഇല്ലെങ്കിൽ പാതി പേര് അവിടെ നിന്ന് ഡൈവേറ്റായി പോയിണ്ടാവും. കുറച്ച് പേര് കുറേ പേര് പോയിണ്ടാവും. അതാ മെയിനായിട്ട്
നിങ്ങൾ വിജയുടെ പാർട്ടിക്കാരനാണോ അതോ വിജയോടുള്ള ഒരു ആരാധന കൊണ്ട് കാണാൻ വന്നതാണോ?
നമ്മ ഒരു ആരാധന അത്രേ ഉള്ളൂ. ഇപ്പോൾ ന്യൂ ഇപ്പോൾ ന്യൂ പാർട്ടിയാണല്ലോ, അതുകൊണ്ട് നമുക്ക് ജന ഇത് പൈസ കൊടുക്കാതെ കറക്റ്റ് വന്ന് വരണം. മറ്റു പാർട്ടിക്കാരെല്ലാം പൈസ കൊടുത്ത് ഇങ്ങനെ വരും. ഇത് എല്ലാം ഒറിജിനൽ പക്ക ആൾക്കാരെ വന്നിരിക്കുന്നു.
എന്നാലിപ്പോ ഈ അപകടം ആ, നടക്കുന്ന സമയത്ത് സ്ത്രീകളും കുട്ടികളും അടക്കം ഒരുപാട് ആളുകളുണ്ട്.
എൻ്റെ ഭാര്യയല്ല ഇവിടെ നിന്ന് ഈ നടക്കുന്ന തൊട്ടപ്പുറം ഭാര്യ കുട്ടിയും.
നിങ്ങളുടെ ഭാര്യ,
അത് ജസ്റ്റ് അവരെ ഈ തിരക്കാണ്ടുള്ള അവർ മെല്ലെ അവരെ വീട്ടിൽ തൊട്ടപ്പുറമാണ്.
ആ ആ അതായത് ആ തിരക്കുള്ള സമയത്ത് നിങ്ങളുടെ ഭാര്യയും കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ?
അപ്പോൾ കുറച്ച് അവിടേക്ക് പോയി. ആ ഉണ്ടായിരുന്നു.
ആ, ആ, ആ. ഒരു അ- അ-
ആ ഇല്ല, അവിടെ അവിടെ ആയിരുന്നു. അതുകൊണ്ട് ബ- രക്ഷപ്പെടും. ഞാൻ അതുകൊണ്ട് ഞാൻ എനിക്ക് ശരി പരിപാടി വിളിക്കുമ്പോൾ അവരെ പിന്നെ സേഫ്റ്റി ആയിരുന്നു.
അത്ഭുതകരമായി രക്ഷപ്പെട്ടവര്.
അതെ അതെ അതെ. നമ്മ ഇത് ഇത്ര ഇങ്ങനെ സംഭവിച്ച സംഭവിക്കുമ്പോൾ വിചാരിച്ചില്ല. ഇല്ല, ഇതിന് വെച്ച് വേറെ അവിടെ മീറ്റിംഗ് കുറേ അവിടെ നടന്നിട്ടുണ്ട് ഉണ്ടായിരുന്നു വിജയിൻ്റെ. ഇങ്ങനത്തെ സംഭവം ആദ്യമായിട്ടാണ്.